എടോ മോനെ, അമ്പാനെ പൊളിച്ചു കേട്ടോ അമ്പാനെ, സൂപ്പർ. ഹൈ നരങ്ക നരങ്ക, ഹാപ്പി അല്ലേ?
ഹൈ.
ഹാപ്പി രംഗ ചേട്ടാ.
എല്ലാവരും ഹാപ്പി അല്ലേ?
അപ്പൊ അല്ലെങ്കിലാ
ഹാപ്പി ആണെങ്കിൽ ഹാപ്പി ആക്കും, അതാ രംഗ. അപ്പൊ എല്ലാവർക്കും എന്റെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഓണം.
നാനേ എല്ലാ ഓണം ആഘോഷിക്കണത് അങ്ങ് ബാംഗ്ലൂർ. ഇപ്രാവശ്യം ഞാൻ ഇവിടെ കേരളത്തിലാണ് ഓണം ആഘോഷിക്കണത്.
അടിപൊളി.
അതുകൊണ്ട് നമുക്ക് അടിച്ച് പൊളിക്കണം.
പൊളിക്കാം.
പൊളിക്കാം.
അമ്മയോട് ഒരു അടിപൊളി മാവേലിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരെ?
മാവേലി മാവേലി മാവേലി
മാവേലി.
മാവേലി
മാവേലി മാവേലി
ആ മാവേലിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ. അപ്പൊ നമുക്ക് പരിപാടികൾ തുറക്കാം. അല്ല അമ്പാൻ അവിടെ, അമ്പാൻ അമ്പാണേ, ഇവിടെ അമ്പാണേ, അമ്പാണേ, പോയി വിളിച്ചോ.
ശ്രദ്ധിക്കാൻ
എന്താണ് കിടന്നല്ലേ വിളിക്കണേ?
എല്ലാം സെറ്റാണോ അമ്പാണേ?
എല്ലാം സെറ്റാണ്. ഓണക്കളി, ഓണപ്പാട്ട്, ഓണസദ്യ, ഓണത്തല്ലൊഴിച്ച് ബാക്കി എല്ലാം സെറ്റാണ്.
അല്ല മാവേലി എവിടെ? മാവേലി
അണ്ണ അണ്ണൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ നിന്ന് തന്നെ ഒരു മാവേലി കിട്ടിയിട്ടുണ്ട്. ഒരു സൂപ്പർ മാവേലി, ഒരു ഒന്നൊന്നര മാവേലി.
വേട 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 വേട.
എന്ത് മാവേലി വേണ്ടേ?
മാവേലിനെ വേണം. എനിക്ക് ഒന്നര മാവേലിനെ വേണ്ട, എനിക്ക് ഒരു മാവേലിനെ മതി. അര മാവേലിനെ പറഞ്ഞു വിട്ടേക്ക്.
അണ്ണാ മാവേലി വിളിക്കട്ടെ.
ആ വിളി വിളി വിളി.
മാവേലി.
എല്ലാവർക്കും ഓണാശംസയങ്ങൾ. ഓണ സംശയങ്ങളാ അമ്പാണേ, എന്താ ഇത്?
അണ്ണാമ്മ ഓണാശംസകൾ തന്നെയാണ് പറഞ്ഞത്. അണ്ണൻ കേട്ടതിന്റെ സംശയമാണ്.
ആ പോട്ട് പോട്ട്, നീ ഒന്നൂടെ പറഞ്ഞ.
ഓണാശംസയങ്ങൾ.
ഞാൻ കേട്ട മിസ്റ്റേക്ക് അല്ല, അവ പറഞ്ഞ മിസ്റ്റേക്ക് ആണ്.
സോറി അണ്ണ.
ചേട്ടൻ എന്നെ വെറുതെ ചെറുതാക്കാൻ നോക്കണ്ട. ഞാൻ മഹാബലി മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ഞാൻ വിഷുവിന് കൃഷ്ണനായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
എങ്കിൽ എല്ലാവരോടും ഒരു വിശ്വാസംശകൾ പറഞ്ഞേ.
എല്ലാവർക്കും വിഷാംശയങ്ങൾ.
വിഷാംശങ്ങളാ?
ആ വിഷാംശങ്ങള്.
അതെന്ത്?
നിങ്ങൾ കേരളത്തിലുള്ളവർ പച്ചക്കറികൾ വിഷം കുത്തിയല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വിഷാംശങ്ങൾ.
അമ്പാണേ, ഇതെന്താ ഇവൻ ബംഗാളിയാണോ? ഞാൻ പറഞ്ഞതെന്താ, കേരളത്തിലെ ആള് വേണമെന്നല്ലേ?
സേട്ടാ.
അതെ അണ്ണ.
സേട്ടാ, സേട്ടൻ അന്നേ അല്ലേ ഒരുക്കിയത്?
അതെ.
സേട്ടനൊരു മണ്ടനാ.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്?
സേട്ടാ, ഈ മഴയുള്ളത്തപ്പോ പിന്നെന്തിനാ നിക്കോട്ടാ? ഒരു മണ്ടൻ സേട്ടനാ മാറ്റുന്നത്.
ആ പോട്ട് പോട്ട് പോട്ട്. അപ്പം നിന്റെ പേരെന്ത് മാവേലി?
എന്റെ പേര് മോത്തിലാള്.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
അണ്ണാ, അവന്റെ അമ്മ അവന് മോത്തിലാലെന്ന് പേരിട്ട ഞാൻ എന്തിനു ശ്രദ്ധിക്കണം?
പോട്ട് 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 പോട്ട്. കേരളത്തിൽ എവിടെയാണ്?
നാനേ കേരളത്തിലെ പെരുമ്പാവൂര് ഒരു ഇരുമ്പ് കമ്പനിയില് ജോലി ചെയ്യുന്നു.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ?
അണ്ണാ, അവനല്ലേ ഇരുമ്പ് കമ്പനിയിൽ ജോലി ചെയ്യണ്, അപ്പൊ അവനല്ലേ ശ്രദ്ധിക്കണ്ടേ?
ഓ പോട്ട് പോട്ട് പോട്ട്. ഊര് ഊർ ഊർ ഊർ.
ഞാൻ അപ്പളേ പറഞ്ഞതാണ് ഇതൊന്നും വേണ്ടാണ്, ഞാൻ ഊറിത്തരാം ചേട്ടാ.
വീട് വീട്.
ഹൗസ്.
ആ വീട്, ആ എന്റെ വീട് ജാർഖണ്ഡ്, ജാർഖണ്ഡ്.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ.
അണ്ണാ അവന്റെ അച്ഛനും അമ്മയല്ലേ ജാർഖണ്ഡിൽ കൊണ്ട് വീട് വെച്ച്, അത് ഞാനെന്തിനാ അണ്ണാ ശ്രദ്ധിക്കണ്ടേ?
പോട്ട് പോട്ട് പോട്ട്. ഞാൻ നിന്നോട് എന്താണ് പറഞ്ഞത്? കേരളത്തിലെ മാവേലി മതി എന്നല്ലേ? നീ കേരളത്തിലെ മാവേലി എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ജാർഖണ്ഡിലെ മാവേലിനെ പിടിച്ചോണ്ട് വന്നത്?
അണ്ണാ ഇവൻ കേരളത്തിൽ തന്നെയാണ്. ഇവനെ പെരുമ്പാവൂര് സ്വന്തമായിട്ടൊരു വലിയ വീടുണ്ട്, റേഷൻ കാർഡുണ്ട്, രണ്ട് കുട്ടികൾ, ഒരു ഭാര്യയുണ്ട്.
സേട്ടാ, സേട്ടന് തട്ടി ഒരു കുട്ടിയും രണ്ട് ഭാര്യ.
എങ്കി എങ്കി അവൻ മഹാബലിയല്ല, ബാഹുബലി. അല്ല, ഭാര്യമാർ എന്ത് ചെയ്യുന്നു?
ഞാൻ എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞ എന്നെ എന്തെങ്കിലും ചെയ്യും, മിണ്ടാതിരുന്ന ഒരു കുഴപ്പമില്ല. അല്ല സേട്ടാ, ഓണപ്പരിപാടികളൊന്നും തുടങ്ങണ്ടേ?
ആ? ആ നില്ല് നില്ല് നില്ല്. ഓണപ്പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നിനക്ക് ഓണത്തിനെ പറ്റി എന്തറിയാ?
എനക്ക് ഓണത്തിനെ കുറിച്ചൊക്കെ അറിയാം.
എങ്ങനെ ഓണത്തിനെ പറ്റി രണ്ട് വാക്ക് പറ.
ഓണത്തെ കുറിച്ച് പറയട്ടെ, രണ്ട് വാക്ക് മതിയാ?
ആ ആ രണ്ട് വാക്ക് മതി.
ഓണത്തിന് ജോളിയുള്ള ഓണത്തിന് ബോണസ് കിട്ടും. ഇന്നടക്ക് ബോണസ് കിട്ടുന്ന ദിവസമാണ്. മുതലാളി വിളിച്ചാൽ ഞാൻ പോവും.
അയ്യോ പോവല്ലേ പോവല്ലേ, നമുക്ക് ഓണ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് പോവാ.
ഹലോ മുതലാളിയാ? സേട്ടാ ബോണസാ? ഞാനിപ്പോ വരാം മുതലാളി. ഓക്കെ സേട്ടാ, ഞാൻ പോവാണ് സേട്ടാ.
എന്ത്?
അല്ല എനിക്ക് മുതലാളി ബോണസ് വിളിച്ചെന്ന് ഞാൻ പോന്നു സേട്ടാ.
അയ്യോ ഇപ്പൊ പോവാൻ പറ്റൂല, നമുക്ക് ഓണ പരിപാടി കഴിഞ്ഞിട്ട് പോവാം.
ആ
നിനക്ക് പൈസ തന്നിട്ടില്ലേടേ?
ആ നീ ഇപ്പൊ പോണ്ട, നമുക്ക് ഓണ പരിപാടി കഴിഞ്ഞിട്ട് പോയാ മതി.
എനിക്കിപ്പോ പോണം സേട്ടാ.
നീ പോവോ?
ആ
അമ്പാണെ കാണിച്ചു കൊടു. ഈ രംഗച്ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞ കാണിക്കും.
അയ്യോ സേട്ടാ, എന്നെ ഒന്ന് ചെയ്യല സേട്ടാ, എന്നാ കാല് പിടിക്കാം സേട്ടാ, എന്നെ ഒന്ന് ചെയ്യല സേട്ടാ.
ആ ഈ രംഗച്ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞ കാണിക്കും. കാണിച്ചു കൊടു അമ്പാണെ, അവൻ പേടിച്ചത് കണ്ടാ.
ശരി അണ്ണാ.
സേട്ടാ
അണ്ണാ പൊട്ടുന്നില്ല.
സേട്ടാ ഇത് ഇങ്ങോട്ട് തന്നെ. സേട്ടാ, സേട്ടൻ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട. ഇത് കുട്ടികൾ വാങ്ങുന്ന പൊട്ടാസ് സേട്ടാ, ഇത് പൊട്ടൂളാ.
പൊട്ടൂലേ?
ആ ആ ആ ആ
അമ്പാണേ, അമ്പാണേ, അമ്പാണേ,
ആ.
ഓഫ് ചെയ്, ഓഫ് ചെയ്, ഓഫ് ചെയ്.
എനിക്ക് ഓഫ് ചെയ്യാൻ അറിയില്ല സേട്ടാ.
അയ്യോ നിനക്കിതൊക്കെ പൊട്ടിക്കാൻ അറിയാമോ?
ആ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പൊട്ടിക്കാറുണ്ട് സേട്ടാ.
നീ തോക്കാണേ, തോക്കിനെ പൊട്ടിച്ച്. നിനക്കിനി ഓണപ്പാട്ട് പാടാൻ അറിയില്ലേ?
ഇല്ല, എനക്ക് ഹിന്ദിയിൽ പാടാൻ അറിയാം.
നീ ഹിന്ദിയിൽ പാടണ്ട, ഇത് മലയാളികൾ ആഘോഷിക്കുന്ന പരിപാടിയാണ് ഓണം. അപ്പൊ നീ ഇത് ഓണപ്പാട്ട് മലയാളത്തിൽ പാടിയാ മതി.
സേട്ടാ ഹിന്ദി കേട്ട് നോക്ക് സേട്ടൻ ഇഷ്ടപ്പെടുമെന്ന് നോക്കറോ.
ആ എങ്കിൽ ശരി, പാട് പാട്.
ശരി സേട്ടാ. ഓദിത്തിത്താരാദിത്തിത്തൈ ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ ഓണം ആയ ഓണം ആയ ഖുഷിയോം കാ ദിൻ ഓണം ആയ മഹാബലി കി യാദ് ആകർ തിരുവോണം ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ ദഗദൈ ദൈദോ ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ ദഗദൈ ദൈദോ ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ ദഗദൈ ദൈദോ ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ ദഗദൈ ദൈദോ ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ ദഗദൈ ദൈദോ
അണ്ണാ
ഓണം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് പാട്ട് ഇഷ്ടപ്പെട്ടു. ഓണം പൊളിച്ച്.
ഓണം പൊളിച്ചില്ല അണ്ണാ, പൊളിഞ്ഞ്.
പൊളിഞ്ഞ?
മാവേലി താണ്ടെ പോയി.
മാവേലി എവിടെ പോയി?
മാവേലി പാട്ടിന്റെ ഇടയ്ക്ക് മുങ്ങി അണ്ണാ.
മുങ്ങിയാ? എനിക്കവൻ പോട്ട്, എനിക്ക് അവൻ പോണല്ലോ വിഷമമില്ല. അമ്പാണെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തെണ്ണ?
ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ബംഗാളിക്ക് ബോണസ് ആണ് മുഖ്യം.
എന്നാ അണ്ണാ, ഞാൻ ഇനി അണ്ണന്റെ കൂടെ ബാംഗ്ലൂരിക്ക് വരുന്നില്ല.
അതെന്ത്?
അണ്ണന്റെ കൂടെ ബാംഗ്ലൂരിൽ വന്ന് വെടികൊണ്ട് ചാവണേനെക്കാട്ടും നല്ലതല്ലേ ഈ സ്ഥിരം ജോലിക്ക് പോകുന്ന മാവേലിയുടെ കൂടെ പോയി കാശ് സമ്പാദിക്കാൻ.
അമ്പാണെ
ഒന്ന് പോണ.
എന്നെ ആർക്കും വേണ്ട, നീ നന്നായി വാ, നന്നായി വാ, നന്നായി വാ.
നീ നന്നായി വാ. നന്നായി വാ. Go.
Thekkekara Vadakkekara ഓണോത്സവമാക്കി comedy masters.
രംഗണ്ണനും അമ്പാനും കൂടി
എടാ അമ്പാണെ,
ഞാൻ വിസുവിനെ കൃഷ്ണനായിട്ടൊക്കെ ചെയ്തിട്ട് ഈ മഴയുള്ളത്തപ്പ പിന്നെന്തിനാ നിക്കോടാ?
ഞാനാണ് ഈ നാട്ടിന്റെ പ്രമാണി.
അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് പഴം.
പള്ളിയിൽ പഴമില്ല.
പള്ളി പോവോ?
ഞാൻ പള്ളിയിൽ
അപ്പൊ പഴമുണ്ട്.
മാവേലി നാടു.
നന്നായി വാ.
ആ കടലിന്റെ അടുത്തൊരു കടയുണ്ട്. ആ കടയിലുണ്ട് കടല പ്രഥമൻ.
പൊട്ടിച്ചിരിയുടെ മേളപ്പെരുമയിൽ നാലും കൂട്ടി മുറുക്കി comedy masters.
ഈ മത്സരത്തിന്റെ വിജയകർത്താക്കൾ
വിധികർത്താവ്.
നാക്ക് തിരിയുന്ന ആങ്കറിന് ആവശ്യമുണ്ട്.